ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ അവിടെ തട്ടാവേലിയിൽ ഒരു സ്ഥലമുണ്ട്, അത് നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ അവിടെ ഒരു ഓട്ടോ തൊഴിലാളിയായ ഒരു ചേട്ടൻ കുറേ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ നിങ്ങളോട് കാണിക്കാന്ന് ഓർത്താട്ടോ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുക്കണ തന്നെ. അപ്പോൾ ഞങ്ങളിന്ന് അവിടെ ഒരു കാര്യത്തിന് പോകുന്നുണ്ട്, അപ്പോഴത്തേക്ക് നിങ്ങളോട് കാണിക്കാന്ന് ഓർത്തു. അപ്പോൾ ആ ചേട്ടനെ കാണുവാണെങ്കിൽ ഞാൻ കാണിക്കാം, പ്രത്യേകിച്ചൊന്നും പറയണമെന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് പോകാമല്ലോ. അപ്പൊ അച്ഛയുണ്ട്, ഞാനുണ്ട്, ചേട്ടായിയുണ്ട്. പാല് മേടിക്കാൻ പോവാണ് നമ്മൾ, അത് വേറെ കാര്യം. അപ്പൊ സ്റ്റോറിന്ന് നിന്ന് മേടിക്കാൻ പോവാണ്. അപ്പൊ ഞങ്ങൾ നിങ്ങളെയും കൂടി കാണിക്കാന്ന് ഓർത്തൊന്ന് പോവാന്ന് വിചാരിച്ചാണ്. അപ്പൊ നമുക്കിനി എന്താണ് തട്ടാവേലി പാലത്തിൽ പോയിട്ട് അവിടെ കുറെ കോളാമ്പിച്ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്, ഒത്തിരി ഉണ്ട് കേട്ടോ. കാട് പോലെ എല്ലാ ദിവസവും കുറെ പൂ, ഈ ഇല കാണാൻ പറ്റാത്ത രീതി വരെ പൂവിടും. ഇല കാണും, എന്നാലും നല്ല രസമാട്ടോ അവിടെ. അപ്പൊ നമുക്കിനി അങ്ങോട്ടേക്ക് പോവാം. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ തട്ടാവേലി പാലം. അപ്പോൾ കണ്ടില്ലേ, ഇത് നമ്മുടെ ജനകീയ ഒരു പാലമാണ്. ജനകീയ പാലം എന്ന് വെച്ചാൽ ജനങ്ങളെല്ലാം ഈ പാലം പണിതപ്പോൾ സഹകരിച്ചല്ലേ വെച്ചാൽ എല്ലാവരോടും സഹകരിച്ച് പണിതൊരു പാലമാണിത്. അപ്പൊ നല്ല രസമില്ലേ? ഇത് എത്ര വർഷമായിട്ടുണ്ടാവും ഈ പാലം? കുറച്ച് വർഷമായിട്ടുണ്ടല്ലേ? കുറച്ച് വർഷമായിട്ടുണ്ട്. അപ്പൊ ദേ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പുഴ, മൂവാറ്റുപുഴ അല്ലേ? മൂവാറ്റുപുഴ ആറിന്റെ ഒരു ഇതാണ് അല്ലേ, ഒരു ഭാഗമാണിത്. നല്ല ഒഴുക്കുണ്ട്, നല്ല ആഴമുണ്ടല്ലേ ഇവിടെ, നല്ല ആഴം. ഏകദേശം ഒരു എത്ര ആഴം വരും? ഒരു തെങ്ങിന്റെ അത്രയൊക്കെ ആഴം വരും. നല്ല ആഴം. ഇപ്പൊ ഒരു ഊഹം പറ, ഒരു തെങ്ങാ നിൽക്കുന്ന തെങ്ങിന്റെ അത്രയൊക്കെ വരും ആഴം. അത്രയൊക്കെ വരും. കണ്ടില്ലേ, നല്ല ആഴമുണ്ട്. ഇവിടെ നിന്ന് ചാടിയാ മതി ഞാനൊക്കെ ചാവാൻ. അമ്മേ, എനിക്ക് പേടിയാ വെള്ളം. ഇതുണ്ടല്ലേ, ദേ ഇവിടെ ഒരു ഭയങ്കര വെയിലായതുകൊണ്ടാണ് ഞാൻ ഓട്ടോയുടെ സൗണ്ട് മാത്രം എനിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ വീഡിയോ എടുക്കണതിന് മുമ്പ് ഒരു ഇവിടെ ഒറ്റ വണ്ടിയില്ലായിരുന്നു. വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോ എല്ലാ വണ്ടിയും വന്നു. ഏറ്റവും കൂടുതൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത സൗണ്ട് ഓട്ടോയുടെയാണ്. ഓട്ടോ അതുകൊണ്ട് ഏറ്റവും കൂടുതലും വരുന്നുണ്ട്. പിന്നെ ഇതൊരു ഓട്ടോ സ്റ്റാൻഡാണ്. അപ്പൊ നമുക്കിനി ആ പൂച്ചെടി ഒക്കെ കാണാം. ഇതേ നമ്മുടെ ചെടികളൊക്കെ ഇവിടെ മുതലേ സ്റ്റാർട്ട് ഉണ്ട്. ഇത് നമ്മുടെ കല്യാണം അല്ല, നിത്യ കല്യാണി എന്നും പറയും, പിന്നെ ശവന്നാറിപ്പൂ എന്ന് പറയും, ശവക്കോട്ടപ്പൂ എന്നൊക്കെ പറയും. എന്തുകൊണ്ടാണോ ഇവിടെ മൂലാണ് ഒരു വലിയ ചെടിയുടെ മേളം. ഇതാണ് കേട്ടോ നമ്മുടെ കോളാമ്പിപ്പൂ. കണ്ടില്ലേ, കെട്ടി നിർത്തി നല്ല വൃത്തിക്ക് നിർത്തിയേക്കും അല്ലേ ചേച്ചാ? ഇത് നമ്മുടെ ഓട്ടോ സ്റ്റാൻഡ് ആട്ടോ ഇവിടെ നിന്ന് അങ്ങോട്ട്. അപ്പൊ അവിടുത്തെ ഓട്ടോ ഒരു ചേട്ടൻ, ഒരു അങ്കിൾ ഉണ്ട്, അങ്കിള് നട്ടുപിടിപ്പിച്ച ചെടിയാണിത്. കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലോ. ഒത്തിരി പൂ, ഞാൻ പറഞ്ഞില്ലേ ഇല കാണാൻ പറ്റാത്ത രീതിയിലൊന്നും അല്ലെങ്കിലും ഒത്തിരി ഉണ്ട്. കണ്ടോ, കാട് പോലെ പൂ പിടിച്ചേക്കുവാണ്. അപ്പൊ ഇവരിങ്ങനെ രാവിലെ വരുമ്പോ ഈ പൂവെല്ലാം ഇങ്ങനെ കൊഴിഞ്ഞ് കിടക്കുക, അത് കാണാൻ നല്ല രസമാണ്. ഞങ്ങൾ സൈക്കിൾ ഓട്ടാൻ വരാറുള്ളൂ, സൈക്കിൾ ഓട്ടാൻ വരുമ്പോഴത്തേക്ക് കാണാറുണ്ട്. ഓട്ടോ കെട്ടിയിട്ട് അവിടെ നിലത്ത് വെച്ചേക്കും. അതെ, അതുകൊണ്ട് അതെങ്ങനെ അവിടെ നിക്കണേ?
അല്ല, അതുമേ നല്ല കോൺക്രീറ്റ് മുമ്പ് വെച്ചത്.
കോൺക്രീറ്റ് ചെയ്തപ്പോ ഇങ്ങനെ അവിടെ നിക്കണ.
ആ അത്ര വെച്ചേക്കുന്ന സ്ഥലത്ത് കോൺക്രീറ്റ് ഇല്ല.
അത്ര സ്ഥലത്ത് ഇല്ലെന്ന് പറഞ്ഞു. ഇത്രയും സ്ഥലത്ത് കോൺക്രീറ്റ് ഇല്ലാത്തതാണ്, അതുകൊണ്ടാണ് വെച്ചേക്കുന്നത്. നല്ല രസമില്ലേ? കാട് പോലെ. ദേ അവിടെ അങ്ങോട്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. പിന്നെ
ദേ ആ ഓട്ടോ തന്നെ ആ വെച്ച പുള്ളി.
ആണോ?
ആ.
ഗൈസ്, ഈ ഓട്ടോ ഓടിക്കുന്ന ചേട്ടനാണ് അല്ലേ? അല്ലേ ചേട്ടാ? ആ ചേട്ടനാണ് കേട്ടോ ഇതെല്ലാം വെച്ചേക്കുന്നത്. കണ്ടോ, നല്ല രസമില്ലേ ചേച്ചി? മനസ്സ് കട്ട. ഇപ്പൊ ഇത് കണ്ടോ? ഇത് ഈ കോളാമ്പി അവിടെ വരെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അപ്പുറത്ത് കണ്ടോ, നമ്മുടെ പ്ലാസ്റ്റിക്കിന്റെ മറ്റേ ഈ മിഠായി ഒക്കെ മേടിക്കുന്ന മിഠായിയുടെ പാത്രമില്ലേ, അങ്ങനത്തെ സംഭവങ്ങളിൽ ചെടി വെച്ചേക്കണുണ്ടോ. നമുക്ക് അങ്ങോട്ടേക്ക് ആ ഓയിലിന്റെ പാത്രം, പിന്നെ കന്നാസ് അതിന്റെ ഒക്കെ ഉണ്ട്.
മിഠായി പാത്രമുണ്ട്, ഓയിലും.
നമുക്ക് അപ്പുറത്തേക്കൊന്ന് കിടക്കാം. ബാ. ഓടി പോകുന്നുണ്ട് വണ്ടി. ഇവിടെ കൊറേ ഇത് ഓട്ടോ സ്റ്റാൻഡ്, ഓട്ടോ കിടക്കണുണ്ടോ. സൗണ്ട് വല്ലാത്ത സൗണ്ടാട്ടോ. അതേ ക്രോസ് ചെയ്യാം. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ ആ ഒരു ചെടിയാണ്. എന്താ വെറൈറ്റി ചെടി. ഇത് പൂവാണോ ഇലയാണോ എന്ന് പോലും കണ്ടിട്ട് മനസ്സിലാവണില്ലല്ലേ ചേച്ചി?
ഇല ഇല അതിന്റെ പൂവാണ്.
ആ ഈ ഒരു ഇത് ഒറ്റയല്ല, ഇവിടെ കുറെ ഉണ്ടായാലും നല്ല രസം ഉണ്ടാവുള്ളൂ അല്ലേ? ഇതെന്തോ എനിക്കറിയാലോ, ഇത് നമ്മുടെ വീട്ടിൽ ഇല്ലായിരുന്നോ വെച്ചാ? ഇതിന്റെ പേരെന്നാ? ഡാലിയോ? ഡാലിയില്ല, ആ സീനിയ.
സീനിയ.
സീനിയ ആണോ? നല്ല രസമില്ലേ? അങ്ങനെ ഒരെണ്ണത്തിൽ തന്നെ ഇത്രയും കളറ്. ആ ഇതിന്റെ അടി വേറെ ഉണ്ട് ഗൈസ്. പൊളി. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ ഇതിന്റെ വൈറ്റ് ഒക്കെ ഉണ്ടല്ലോ. ഇത് കണ്ടോ, നല്ല രസമില്ലേ, പിങ്ക് കളർ വന്നിട്ട്. ദേ ഇതൊക്കെ ആ ചെടിയാണ്. ഇത് സൈഡ് തോറും വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഏറ്റവും അതിശയമായിട്ട് തോന്നുന്നത് ആ കോളാമ്പിയാണ്. മറിച്ച് അത് ഫുള്ളൊന്ന് കാണിച്ചു കൊടുക്കും. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ കണ്ണൊക്കെ മഞ്ഞ മഴ. നല്ല രസമുണ്ടല്ലേ? ഇതുണ്ടോ ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി. ഗൈസ്, അതാണ് നമ്മുടെ ഓട്ടോ സ്റ്റാൻഡ്. ഇപ്പൊ രണ്ട് ഓട്ടോയേ ഉള്ളൂ. അപ്പൊ അത് അവിടെ വരും കേട്ടോ. അപ്പൊ ദേ അവിടെയാണ് ഓപ്പൺ സ്റ്റേജ് ഉണ്ട്. അവിടെയാണ് ഈ ഓട്ടോറിക്ഷക്കാരൊക്കെ അവിടെ ഇരിക്കും. പിന്നെ വേറെ ആൾക്കാരൊക്കെ വന്നിരിക്കാറുണ്ട്. എല്ലാവർക്കും ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യമാണ്. ഇവിടെ ഒരു അതെന്നാ വെച്ചാ എന്ത് പേര്?
ആഞ്ഞിലിച്ചക്ക.
ആ ആഞ്ഞിലിച്ചക്ക.
ആഞ്ഞിലി ആഞ്ഞിലി.
അതിൽ ആഞ്ഞിലിച്ചക്ക ഉണ്ടായിട്ടുണ്ട്. ഓട്ടോ ഈ ഓട്ടോ ഒക്കെ ചിലപ്പോ ഇവിടെ വന്ന് കിടക്കും കുറച്ച് കഴിയുമ്പോ. അപ്പൊ നല്ല രസമില്ലേ? നമുക്ക് പാല് മേടിക്കാൻ പോണം. പിന്നെ ദേ ഇവിടുത്തെ ചെടികളൊക്കെ നിങ്ങൾ തിരിച്ചോളൂ. ഇത് കണ്ടില്ലേ, ഇവിടെ ഒത്തിരി റംബൂട്ടാൻ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇത് കായ്ച്ചു കഴിയുമ്പോൾ ഇവിടെ ഇവര് വലയിട്ട് വെക്കും ഞങ്ങൾ പറിക്കാണ്ടിരിക്കാൻ. ഞങ്ങളല്ല, വേറെ കുറെ പിള്ളേർ വന്ന് പറിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇത് ഇച്ചിരി ചെറുതായതാണ്. ഇത് വലുതാവുമ്പോ വലയിടും കേട്ടോ. ചിലപ്പോ ഈ കിളിയൊന്നും കൊണ്ടുപോകാണ്ടിരിക്കാനായിരിക്കും. ഇത് കണ്ടില്ലേ, അവിടെ കുറെ തുമ്പി പറക്കണുണ്ട്. അപ്പൊ അവിടെ എന്തോ ഉണ്ട് തുമ്പി പറക്കാൻ കാരണം. എന്തോ ഉണ്ട്, ഒരു വെറൈറ്റി തുമ്പിയാണത്. നമ്മുടെ ഓണത്തിന്റെ സൈസിലൊക്കെ വരും. അപ്പോ നമ്മുടെ മിൽമ സ്റ്റോർ പാല് മേടിക്കുന്ന സ്ഥലം നിർഭാഗ്യവശാൽ അടച്ചുപോയി ഗൈസ്. അപ്പൊ നമ്മളിനി അച്ഛയായിട്ട് തലയോലപ്പറമ്പിൽ പോവുകയാണ് പാല് മേടിക്കാൻ. പോകുമ്പോ കുറച്ച് കാര്യങ്ങളും പോയിട്ട് അവിടെ ചെയ്യണം. ഇതാണ് നമ്മുടെ തലയോലപ്പറമ്പ് ചന്തയല്ലേ ഏട്ടി? തലയോലപ്പറമ്പ് ചന്തയാണ്. എന്തൊരു നിശബ്ദമായിരിക്കും എന്നായിരിക്കും നിങ്ങളിപ്പോ ഓർക്കണേ. വണ്ടിയെല്ലാം പോണം നോക്കിയാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. കണ്ടോ കണ്ടോ എന്നെ കണ്ടോ, ഇവിടെ എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ ഭയങ്കര തിരക്കാണ്. വിഷുവിന്റെ സമയത്തൊന്നും ഇങ്ങനെ വരാൻ പറ്റില്ല. വിഷു, ഓണം, ദീപാവലി അങ്ങനത്തെ മെയിൻ മെയിൻ സമയത്തൊന്നും നമുക്ക് ഇങ്ങോട്ട് കേറാൻ പറ്റില്ല. തിരക്കിന്റെ തിരക്കായിരിക്കും, ട്രാഫിക്കിൽ വണ്ടിയൊന്നും പോവത്തില്ല. പച്ചയാണെങ്കിൽ അവിടെ നൂല് മേടിക്കാൻ പോയേക്കുവാണ്. അപ്പൊ ഞങ്ങൾ ചുമ്മാ എടുക്കാന്ന് വിചാരിച്ചു. ഇത് കഴിയുമ്പോ എനിക്ക് കുറച്ച് പ്രിന്റ് എടുക്കാൻ പോണം പടത്തിന്റെ. അപ്പൊ അതും കൂടി നമുക്ക് കാണിക്കാം. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഈ ചന്ത കണ്ടിട്ട് തോന്നുന്നത്? കണ്ടോ, ഓട്ടോറിക്ഷയിൽ കപ്പയൊക്കെ കൊണ്ടുപോയിട്ട്.
ഓട്ടോറിക്ഷ അല്ല അത്, പിക്കപ്പാ.
പിന്നെ
അതാണ് അവിടെ ഓട്ടോറിക്ഷ.
സോറി, ഓട്ടോറിക്ഷ കൂട്ട് തന്നെയുണ്ടോ ഇത് കാണാൻ?
പിന്നെ
ഓട്ടോറിക്ഷയുടെ അമ്മാവനാ. പിന്നെ ഞാൻ അവിടെ ഒരാള് കൊടേന്റെ പൊക്കത്ത് ഷീറ്റ് വിരിച്ചിട്ട് ഇരുന്ന് വെക്കണുണ്ടോ. പാവല്ലേ ചന്ത ഇങ്ങനെയൊക്കെ തന്നെ ചന്തന്ന് പറഞ്ഞ. അവിടെ കൊറേ കടകളൊക്കെ ഉണ്ട്. ഇവിടെ കൂടുതലും പച്ചക്കറി കടയാണ് ഗൈസ്. ഇവിടെ കണ്ടോ, അപ്പൊ തന്നെ കാണാമല്ലോ നിങ്ങക്ക്. ഇത് അവിടെയൊക്കെ കണ്ടോ കൊറേ കടയുണ്ട്. ഇത് അടച്ചിട്ടിട്ട് ഇവർക്കൊക്കെ വിശ്വാസമായിട്ട് പോവാന്നാണ് നോക്കണേ. ആൾക്കാരൊന്നും എടുത്തോണ്ട് പോകത്തില്ലേ? ആ എങ്ങനെ?
പോയത്.
അല്ല, ഇതിപ്പോ അടച്ചിട്ടത് ഷീറ്റങ്ങ പൊളച്ചിട്ടങ്ങ പോവാല്ലോ.
അങ്ങനെയൊന്നും ആരും അടിക്കല, അങ്ങനെയൊന്നും ആരും അടിക്കല.
വീഡിയോ കാണുന്നവരെല്ലാം എടുക്കോ?
നീ നിന്നെ പോലെയുള്ളവരെടുക്കും, നിന്നെ പോലെയുള്ളവരെടുക്കും.
എന്നാ ഞാൻ പോട്ടെ, എനിക്കതല്ലേ പണി, കട്ടെടുക്കാണ്ട് എനിക്ക് പണി. എനിക്ക് വേറെ ആരുടെ ഒന്നും വേണ്ട. ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ച് നേടും പച്ചക്കറി. അപ്പൊ അതേ ഇവിടെ ഇപ്പൊ തന്നെ കാണില്ലേ കൊറേ വണ്ടികൾ ഇങ്ങനെ നിരനിരന്ന് പോകുന്നുണ്ട് ചേട്ടായിയുടെ തലയിൽ കൂടി. അപ്പൊ ഇനി വരട്ടെ ഗൈസ്, നമുക്ക് എന്റെ പ്രിന്റ് എടുക്കാം. എനിക്ക് വരക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രിന്റ് എടുക്കുകയാണ്. അപ്പൊ ഞാൻ പ്രിന്റ് എടുത്തിട്ട് പടം കാണിച്ചു തരാം. ഇതുകൊണ്ട് ഇതാണ് പ്രിന്റിങ് ഷോപ്പ്. ഇവിടെ ഒരു ക്യാമറ ഉണ്ട്. നിങ്ങൾ പ്രിന്റ് എടുത്തിട്ട് പടം കാണിക്കാം. ഇത് കണ്ടില്ലേ, ഈ ഒരു റോസും എടുത്തിട്ടുണ്ട് ഞാൻ, ഈ ഒരു മാൻകുട്ടനെ എടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇതിനി പടം വരച്ച് നോക്കാനാണ്. അപ്പൊ നമുക്കിനി പോണ വഴി നമ്മൾ മൂന്ന് പേരും കൂടി ഇങ്ങനെയാണ് പോകുന്നത്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ലേ.